ഒരു വീടിന് ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വിജയിക്കാൻ അല്ലെങ്കിൽ നേട്ടങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ അവിടെ നിൽക്കട്ടെ, ഫെങ്ഷുയിലെ ചില ടൂളുകൾ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ മാറ്റാൻ പറ്റുമോ അല്ലെങ്കിൽ അതിൽ റിസൾട്ട് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം പരീക്ഷിക്കാനായിട്ട് ഞാനൊരു അഞ്ച് സാധനങ്ങൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു റൂമിനകത്ത് നിറച്ച് നെഗറ്റീവായിട്ടുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് അല്ലെങ്കിൽ സ്മെല്ലുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് ഒരു ചന്ദനത്തിരി അവിടെ കത്തിച്ച് വെച്ചാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ആദ്യം വീടിനകവും പുറവും പൂർണ്ണമായും വൃത്തിയാക്കുക. ആവശ്യമില്ലാത്ത സകല സാധനങ്ങളും വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. നമ്മുടെ ഫർണിച്ചറുകളെല്ലാം ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി അവിടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം സ്ഥാനം ഒന്ന് ചേഞ്ച് ആക്കുക. ഇത് ഫസ്റ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ വീട്ടിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സിക്സ് റോഡ് വിൻചിയം, ആറ് പൈപ്പുകളുള്ളൊരു ബെല്ല് തൂക്കിയിടുക. അടുത്തത്, നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പിൻ്റെ പടം വയ്ക്കുക, സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത്. അടുത്തത് നിങ്ങൾ ചെയ്യേണ്ട, അപ്പോൾ രണ്ട് ടൂള് പറഞ്ഞു. ഒന്നൊരു വിൻചിയം പറഞ്ഞു, ഒന്ന് ഇത് പറഞ്ഞു. വിൻചിയം എവിടെയാണ് പറഞ്ഞത്? വീടിൻ്റെ വെളിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. ഒന്ന് സ്വീകരണ മുറിക്ക് അകത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പ് പറഞ്ഞു. അടുത്തത് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വയ്ക്കുക, ഒരു ജലധാര, വെള്ളം എപ്പോഴും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജലധാര വയ്ക്കുക. മിനിമം ഒരു മൂന്ന് മണിക്കൂർ എല്ലാ ദിവസവും അത് വർക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ മൂന്ന് ടൂളുകൾ പറഞ്ഞു. അടുത്ത നാലാമത്തെ ഒരു ടൂളെന്ന് പറയുന്നത്, നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു നാച്ചുറലായിട്ടുള്ളൊരു ക്ലസ്റ്റർ വയ്ക്കുക, അല്ലെങ്കിൽ രണ്ട് ക്രിസ്റ്റൽ ബോൾ തൂക്കിയിടുക. അപ്പോൾ നാല് സാധനങ്ങൾ പറഞ്ഞു. അടുത്തത് അഞ്ചാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാന ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് നോക്കി ഒരു ട്രാവലിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു വയ്ക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയാണ്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം നിങ്ങളുടെ വീട് ഒന്ന് ക്ലീൻ ചെയ്ത് അകവും പുറവും ക്ലീൻ ചെയ്ത് ഫർണിച്ചറെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ അഞ്ച് ടൂൾസ് ഒന്ന് വെച്ച് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇത് ഒരുപാട് പേര് അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. നിങ്ങൾക്കും ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അതിൽ ചില ടൂളുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒന്ന്, ട്രാവലിംഗ് ബുദ്ധ. ഇതാണ് വീടിൻ്റെ ഉള്ളിലോട്ട് നോക്കി വെക്കാൻ പറഞ്ഞ ബുദ്ധ. ഒരുപാട് ബുദ്ധകളുണ്ട്, പക്ഷേ ഈ ബുദ്ധ വാങ്ങിച്ച് നിങ്ങൾ വെക്കണം. ഇതാണ് സിക്സ് റോഡ് വിൻചെയിം എന്ന് പറഞ്ഞത്. ഇത് വീടിൻ്റെ വെളിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യണം. ഇതാണ് വെൽത്ത് ഷിപ്പ് എന്ന് പറയുന്നത്. ഇത് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കണം. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ടൂളുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ടൂളുകളാൽ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.